ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധി, സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് ഞാൻ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നാരായണീയത്തെക്കുറിച്ചൊന്ന് പറയാനാണ് വന്നത്. അതിലെ ആ ദശകമിലെ ഒന്നാമത്തെ ദശകത്തിൽ 4 ശ്ലോകങ്ങളൊന്ന് ഇവിടെ ഞാൻ ചൊല്ലാം. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഗുരുവായൂരപ്പനെ കുറിച്ച്, അതായത് നമ്മളുടെ ഭാഗ്യമാണ് ഇങ്ങനെയൊരു ഗുരുവായൂരപ്പനെ നമ്മൾക്ക് ഗുരുവായൂർ കിട്ടിയത് എന്ന് ആദ്യത്തെ ദശകത്തിലൂടെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എന്തിനാ നാരായണീയം എഴുതിയത്? മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഒരു വാതരോഗിയായിരുന്നു. അപ്പോൾ ആ വാതരോഗ ശമനത്തിന് വേണ്ടി ആണ് ഭഗവാന്റെ മുന്നിൽ പോയിരുന്ന് 100 ദശകവും എഴുതി നമ്മൾക്കൂടെ ആ നാരായണത്തിലൂടെ കാട്ടിത്തരുന്നത്. ഈ നാരായണീയത്തിൽ, അതായത് ശ്രീമദ് ഭാഗവതത്തിലെ 18,000 ശ്ലോകത്തെ വെറും 1034 ശ്ലോകങ്ങളാക്കി 100 ദശകത്തിലൂടെ നമ്മൾക്ക് കാട്ടിത്തരികയാണ്. അപ്പം നമ്മൾക്ക് ഈ നാരായണീയം വായിക്കുമ്പോൾ തന്നെ ഭാഗവതത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ അതിൽ മനസ്സിലാക്കാൻ നമ്മൾക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ നാരായണീയം നമ്മൾ പെട്ടെന്നൊന്ന് വായിച്ചു പോകരുത്. കാരണം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന്റെ ആ രോഗം മാറ്റാനായിട്ട് എഴുതിയ ഒരു അമൂല്യമായ ഒരു ഗ്രന്ഥമാണത്. അപ്പോൾ ആ ഗ്രന്ഥം നമ്മൾ സാവധാനത്തിൽ മാത്രമേ വായിച്ചു പോകാവുള്ളൂ. അപ്പോൾ ദിവസേന തന്നെ രോഗശമനത്തിന് ഏറ്റവും ഉത്തമമായ ഒരു ഗ്രന്ഥമാണ്. എല്ലാവരും ഒന്ന് വായിച്ചു നോക്ക്. അതിന്റെ ആ ഒരു പോസിറ്റീവ്സ് നിങ്ങൾക്ക് ഉണ്ടാവും. ആദ്യം ഉണ്ടായില്ലെങ്കിൽ പിന്നെ പിന്നെ നമ്മൾ വായിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയും. കാരണം രാവിലെ വായിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് ശുദ്ധിയായി ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് അതിന്റെ മുന്നിലിരുന്ന് ദിവസം ഓരോ ദശകം വായിച്ചാൽ മതി. അല്ലാതെ ഒരുപാട് ദശകങ്ങൾ വായിച്ച് അത് തെറ്റിക്കേണ്ട. പക്ഷെ നാരായണീയം പഠിക്കുന്നതിന് ഒരു ഗുരുവിന്റെ അടുത്ത് പോയിന്നേ നിങ്ങൾ പഠിക്കാവൂ. തെറ്റിയാൽ അതിന്റെ അർത്ഥങ്ങൾ മൊത്തവും തെറ്റും. അപ്പോൾ ദിവസേന നാരായണീയം ഒന്ന് വായിച്ചു നോക്കി, രോഗങ്ങളെല്ലാം ദൂരെ പോവും. നിങ്ങൾ നല്ല ഒരു പോസിറ്റീവായ ഒരു ശരീരത്തോട് നിലനിൽക്കും, അത് ഉറപ്പാണ്. അത് അനുഭവമുള്ളവരുണ്ട്, എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്. നാരായണീയം ദിവസേന രാവിലെ എണീറ്റ് ഓരോ ദശകം വായിച്ച് അത് മനസ്സിലാക്കുക, അത് തെറ്റാതെ വായിക്കുക. അത് നാരായണീയത്തിന്റെ ഉപയോഗം. നാരായണം വായിക്കുമ്പോഴേ നമ്മൾക്കതിന്റെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു 1034 ശ്ലോകം 100 ദശകത്തിലൂടെ നമുക്ക് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് കാട്ടിത്തരികയാണ്. അപ്പോൾ എല്ലാവരും നാരായണീയം തെറ്റുകൂടാതെ വായിച്ച് മനസ്സിലാക്കി നമ്മളെ രോഗങ്ങളെ അകറ്റും. മരുന്നൊന്നും വേണ്ട, നാരായണീയം മാത്രം മതി. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീരാധാതി സർവത്ര ഗോവിന്ദ.